ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് അവരുടെ വീട് ഒരു സുരക്ഷിതത്വം ഉള്ള ഒരു സ്ഥലമല്ലാതെ അവർക്ക് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന നമ്മുടെ അപ്പനും അല്ലെങ്കിൽ അമ്മയും നമ്മുടെ സഹോദരങ്ങളും എന്തിനു പറ പറയണത് അവരുടെ സ്വന്തം മുറി അങ്ങനെ സാധനങ്ങളൊക്കെ നാളെ അത് മറ്റാരുടേതേ ആകും, ഞാൻ വേറെ എവിടെ പോയി താമസിക്കേണ്ടവനാ എന്നുള്ളൊരു ടെൻഷനൊക്കെ അടിച്ചിട്ടേ ഒരു പത്ത് വയസ്സുള്ളൊരു ചെറുക്കന് ഡിപ്രഷൻ്റെ ഒരു സ്റ്റേജിൽ വന്നിട്ട് ആൻസൈറ്റി കാരണം കൊണ്ട് ഭയങ്കര പ്രശ്നമായൊരു സംഭവം ഉണ്ടായി ഇവിടെ. അപ്പോൾ ആ കൊച്ചിന് എന്താണെന്ന് വെച്ചെങ്കിൽ സ്കൂളിൽ പോകുന്നു, ഭയങ്കര ബുദ്ധിമുട്ട്, അവിടെ ശ്വാസം മുട്ടൽ പ്രശ്നങ്ങൾ, കോൺസെൻട്രേഷൻ ഇല്ല. അങ്ങനെയൊക്കെ വന്നപ്പോൾ ടീച്ചർമാർക്കൊരു ഡൗട്ട് തോന്നി, എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന്. അങ്ങനെ ഈ ചെറുക്കനെ വിളിച്ച് നന്നായിട്ട് കൗൺസിൽ ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കൊച്ചിൻ്റെ വായിന്ന് വന്നു കാര്യങ്ങൾ. എന്താ സംഭവം എന്ന് വെച്ചെങ്കിൽ ഇവൻ്റെ അപ്പനും അമ്മയും അത്യാവശ്യം ഫുൾ ടൈം വീട്ടിൽ നല്ല വഴക്കാണ്. കൊച്ച് കാണുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ അപ്പനും അമ്മയും ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് ഇങ്ങനെ തല്ലുകൂടുന്നത് ഈ കൊച്ച് കിടന്ന് കാണണേ. കൊച്ചൊരു കാരണവശാലും ഇവർ തമ്മിൽ പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്ന് സ്നേഹിക്കുന്നത് ഈ കൊച്ച് കാണുന്നില്ല. അപ്പോൾ കൊച്ചിനെ കുറ്റം കൊണ്ട് കാര്യമില്ല. എന്ത് കാര്യം എന്ന് വെച്ചെങ്കിൽ പുറം നാട്ടിൽ പോണ ആൾക്കാർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ നാട്ടിലെക്കാട്ടും പൊതുവെ ഈ ഇങ്ങനത്തെ രാജ്യങ്ങളിൽ ഈ ഡിവോഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയും ഭയങ്കര കൂടുതലാണ്. ഈ കൊച്ച് ആ ടീച്ചർമാരോടും ആ സോഷ്യൽ വർക്കറോടും പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ അപ്പനും അമ്മയും എനി ടൈം ഡിവോഴ്സ് ആവും, എൻ്റെ ചേട്ടൻ ആരുടെ കൂടെ പോകുമെന്ന് എനിക്കറിയില്ല, ഞാൻ ആരുടെ കൂടെ പോകണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. അതായത് ഒരു അപ്പനെയാണോ അമ്മേനാണോ? ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് ചില സമയത്ത് വീട്ടിൽ എൻ്റെ മക്കളെ വിളിച്ച് ചോദിക്കും, നിങ്ങൾക്ക് അപ്പനെ ഇഷ്ടം അമ്മേനെ ഇഷ്ടമാണെന്ന് ചോദിക്കും. ഇപ്പം ഞാൻ പറയും അമ്മേനെ ഇഷ്ടം എന്ന് പറഞ്ഞടാ എന്ന് പറയും. കാരണം നമ്മൾ ജോലിക്ക് പോകണമല്ലോ, ഇവളാണ് തിന്നാണ്ടാക്കി കൊടുക്കണം. അപ്പം ഞാൻ പറയും നീ ആളെ പേര് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല പറയും. ശരിക്കും കുട്ടികളെ സംബന്ധിച്ച് നന്ന കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു ക്വസ്റ്റ്യൻ അത്, നിനക്ക് അമ്മേനാണോ ഇഷ്ടം അപ്പനാണോ ഇഷ്ടം എന്നുള്ളത്. ആ ചോദ്യത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുന്ന കുട്ടിയുടെ അടുത്താണ് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്, നിനക്ക് അപ്പൻ്റെ കൂടെ പോകണോ അമ്മയുടെ കൂടെ പോകണോ? ശരിക്കും തീർച്ചയായിട്ടും ഈ കുഞ്ഞു കുട്ടികളുടെ മനസ്സ് ഭയങ്കരമായിട്ട് പ്രശ്നത്തിലാവും, പ്രഷറിലാവും. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അവരെ കുഴപ്പമില്ല, നമ്മുടെയും കുഴപ്പമില്ല, നമ്മൾ നിൽക്കണ സൊസൈറ്റി എവിടെയാന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഞാനീ പറയണത് മെയിനായിട്ട് നാട്ടിൽ നിൽക്കുന്നവരിപ്പോൾ ഇപ്പോൾ നാട്ടിൽ പണ്ടത്തെ പോലെയല്ല, ഡിവോഴ്സുകൾ കൂടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി നമ്മൾ നാട് പറയുമ്പോൾ കമ്പയർ ടു നാട് ഇവിടെ അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ ഈ സാധനം വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടുത്തെ സൊസൈറ്റിയിൽ നമ്മുടെ അവിടുത്തെ പിള്ളേരന്മാർ മലയാളീസ് മാത്രമല്ലല്ലോ, ഇവിടെ വന്ന വേറെ രാജ്യക്കാർ, വേറെ ദേശക്കാർ, വേറെ ഭാഷക്കാർ, അങ്ങനെ പല ഇടപാടുമുണ്ട്. ഇതിനകത്ത് കാണുന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഈ സ്റ്റെപ്പിൻ്റെ പരിപാടിയാണ്. Step father, step mother, step sister ഉണ്ടാവും, സ്റ്റെപ്പ് മറ്റേ സ്റ്റെപ്പ് ബ്രദർ ഉണ്ടാവും, പലതരം സ്റ്റെപ്പുകളുണ്ടാവും ഇവർക്ക്. അപ്പോൾ ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചെങ്കിൽ അവരുടേക്കും കൂട്ടുകാരന്മാർക്ക് ഇന്നുള്ള അപ്പനല്ല നാളെ ഉണ്ടാവണത്.
അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇന്നുള്ള സിബ്ലിങ്സ് അല്ല നാളെ ഉണ്ടാവണത്, അല്ലെങ്കിൽ അടുത്ത മാസം ഉണ്ടാവണത്, മാറിക്കൊണ്ടിരിക്കും. ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കാവണം, പ്രശ്നമാവണു. അപ്പോൾ ഞാനിത് പറഞ്ഞ ഈ വിളിച്ച് പറഞ്ഞ ആളെന്നോട് പറഞ്ഞു, കുട്ടികളുടെ മുമ്പിൽ വെച്ച് നന്നായിട്ട് സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ഒരു പരിധിവരെ പരിഹരിക്കാം എന്നായിരുന്നു എൻ്റെ പ്രശ്നം. പക്ഷെ എന്തുകൊണ്ടോ അത് നടന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇതിനെപ്പറ്റി റിസർച്ച് നടത്തി. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചെങ്കിൽ, നമുക്കൊക്കെയും നമ്മുടെ ചെറുപ്പത്തിലുണ്ടായിട്ടുള്ള നല്ല കാര്യങ്ങളെക്കാട്ടും കൂടുതലായിട്ട് നെഗറ്റീവ് കാര്യങ്ങളാണ് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുക, അല്ലേ? ബേസിക്കലി മനുഷ്യൻ്റെ സ്വഭാവമുണ്ട്, അത് നമ്മളാരും കുഴപ്പമില്ല, നമ്മളങ്ങനെ ദൈവം ഉണ്ടാക്കി വെച്ചേക്കണത്. ഏഹ് നെഗറ്റീവ് സാധനങ്ങൾ നമ്മുടെ മനസ്സിൽ തങ്ങിക്കിടക്കും. അപ്പോൾ ഇവർക്ക് ഈ കുട്ടികൾ ഉണ്ടാ വളർന്നു വരുന്ന സമൂഹത്തിൽ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. അതായത് ഭാര്യയും ഭർത്താവും അപ്പനും അമ്മയും തല്ലുകൂടുന്നു, അവർ സെപ്പറേറ്റ് ആവണു, ഇവർ വല്ല ഹോമിലാവുന്നു, അല്ലാന്ന് വെച്ചെങ്കിൽ ഇവരെ ഓരോരുത്തരായിട്ട് കൊണ്ടുപോകണു, മാറി മാറി നിൽക്കണു. ഇതൊക്കെയാണ് ഈ കുട്ടികളവിടെ കാണണേ. അപ്പോൾ ഇതാണ് ഇവരെ തലയിൽ കിടക്കണത്. അപ്പോൾ ഇവരിങ്ങനെ കണക്ക് കൂട്ടും, നമ്മുടെ വീട്ടിൽ ഭാര്യയും ഭർത്താവും കൂടി വഴക്കുണ്ടാക്കുമ്പോൾ നാളെ എനിക്കും ഇതാണ് ഗതി എന്നുള്ളത്. ഇതിൽ മൂലം ഉണ്ടായ ഡിപ്രഷനാണ് ആ കൊച്ചിനെ ഇത്രയും വലിയ പ്രശ്നത്തിൽ കൊണ്ട് എത്തിച്ചത്. എന്നോട് ഇത് വിളിച്ച് സംസാരിച്ച ആ പേരൻ്റ് എന്നോട് പറഞ്ഞ, ആ ചേട്ടനോട് പറഞ്ഞേ, ഞാൻ ഭാര്യയ്ക്കിട്ട് ഇങ്ങനെ വഴക്കൂടും, നമ്മളിപ്പോൾ എന്നിട്ട് ചില കാര്യങ്ങൾക്ക് വഴക്കൂടും, പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടികളെ മുന്നേ വെച്ച് സെറ്റിമൊക്കെ ഇരുന്ന് ഞങ്ങളിങ്ങനെ ഒരുമിച്ചൊക്കെ ഇരിക്കും. അപ്പം ഞങ്ങളവരോട് പറയും, എടാ മോനെ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, ടെൻഷൻ അടിക്കണ്ട, ടെൻഷനൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ പിള്ളേർ പറയും ടെൻഷനൊന്നുമില്ല ഇല്ല എന്ന് പറയും. പക്ഷേ അവർ സത്യം പറയില്ല നമ്മുടെ അടുത്ത്. അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ സംഗതി ടീച്ചറുടെ അടുത്ത് എത്തിയത്, ഇവരെ സ്കൂളിലേക്ക് വിളിപ്പിച്ചതും എല്ലാം. എന്നിട്ട് പറഞ്ഞു വെച്ചാൽ കൊച്ചിന് സൈക്കോളജിക്കൽ എന്തോ കുഴപ്പമുണ്ടെന്നാ. ഇവരാകെ തകർന്നു പോയി. കാരണം എന്താ വെച്ചെങ്കിൽ ഇവർ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ അത്യാവശ്യം തല്ലും വക്കാണോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നോർമൽ ലെവലിൽ, ഇപ്പം എൻ്റെ വീട്ടിൽ അങ്ങനെയൊക്കെ തന്നെയാണ്, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇതായി. അങ്ങനെ പുള്ളി പിന്നെ ഭാര്യയായിട്ട് സംസാരിച്ച് പബ്ലിക്കായിട്ട് പിള്ളേരെ മുന്നേ വെച്ചിട്ട് നമ്മൾ തല്ല് കൂടണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ബെഡ്റൂമിൽ വെച്ച് തല്ലുകൂടി, അല്ലെങ്കിൽ പിള്ളേർ സ്കൂളിൽ പോയ സമയത്ത് നമുക്ക് കാര്യങ്ങൾ സംസാരിച്ചാൽ മതി, മാക്സിമം അവരത് കാണിക്കണ്ട. കാരണം നാടല്ല, ഇത് വേറെ സ്ഥലമാണ്. ഓൾറെഡി ഇവിടെ പിള്ളേർ അത്യാവശ്യം വലുതായി കഴിഞ്ഞാൽ ഇട്ടിട്ട് പോകും നമ്മളെ. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളും കൂടെ അതിനുള്ള വഴി വെട്ടി വെച്ച് കൊടുക്കാനായിട്ട് ഒരു കാരണവശാലും നിൽക്കരുത്. എവിടെയാണോ നല്ല സെക്യൂരിറ്റി ഫീലിംഗ് അവർക്ക് കിട്ടേണ്ടത് അവിടെ അവർക്ക് ഇൻസെക്യൂരിറ്റി ഫീൽ കിട്ടുകയാണ്. അപ്പോൾ അത് നമ്മൾ ഭയങ്കര പരാജയമാണ്. നമ്മൾ രണ്ട് ജോലിക്ക് പോയി മൂന്ന് ജോലിക്ക് പോയി ആ സ്ട്രെസ്സിലേക്കാവും നമ്മൾ വന്ന് കിടക്കണേ. ആ സമയത്തായിരിക്കും പിള്ളേർ അല്ലെ ഭാര്യ വല്ല അലമ്പുണ്ടാക്കണത്, കാര്യം പറയണത്, നമ്മളപ്പോൾ റേസാവും കാര്യങ്ങളാവും. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, നമ്മുടെ യൂട്യൂബ് വീഡിയോൻ്റെ തമ്പനിയിലുണ്ടല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ എഴുതുന്ന സാധനങ്ങളിനകത്ത് എപ്പോഴും ആൾക്കാർ പൊടിക്ക് കുറച്ച് നെഗറ്റീവ് സാധനങ്ങൾ കയറ്റി ചെയ്തു. ഇപ്പോൾ നമ്മൾ വളരെ മോശപ്പെട്ട് പറഞ്ഞാൽ നടിയുടെ അത് കണ്ടു, നടൻ്റെ അത് കണ്ടു, നടൻ കയറി പിടിച്ചു, ഏഹ് ഇങ്ങനെ സാധനങ്ങൾ കഴിയുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് ഹൈ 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 ചെയ്തുകൊണ്ട് ഓടി ചെല്ലും. ഇതേപോലെ തന്നെയാണ് ഈ വക സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്. അതപ്പം കണ്ടിട്ട് അതങ്ങോട്ട് കഴിഞ്ഞെങ്കിലും ഈ വക സാധനങ്ങൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കും.
ഓരോ സമയത്ത് ആവശ്യമുള്ള സമയത്ത് ഈ സാധനം പിടിച്ചങ്ങ് ട്രിഗറാവും. നമ്മളാർക്ക് വേണ്ടി ജീവിക്കണേ? നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നമ്മുടെ നാടേക്കും വിട്ടിട്ട് അവിടെ ഭയങ്കര കഞ്ചാവും പ്രശ്നമാണ് എന്നും പറഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ? അത് നമ്മൾ ചെയ്യണമെന്ന് തൊട്ടാ ശരിക്കും ഒന്ന് ഇരുത്തി ആലോചിച്ച് നോക്ക് നിങ്ങൾ. കാരണം എന്താ വെച്ചെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഈ പുള്ളി വിളിച്ചതിന് ശേഷം ഞാൻ എൻ്റെ വൈഫിനെ വിളിച്ചിട്ട് ഈ സെയിം കാര്യം പറഞ്ഞു. നിസ്സാരമാണെങ്കിലും വെറുതെ അനാവശ്യമായിട്ട് പിള്ളേരെ മുന്നേ വെച്ചിട്ട് അയാൾ കുടുംബം നോക്കുന്നില്ല എന്ന് ചുമ്മാ പറഞ്ഞാൽ മതി. പിള്ളേരുടെ തലയിൽ കുടുംബം നോക്കില്ലേ? അപ്പോൾ പിള്ളേർ കൺഫ്യൂഷനായി. അപ്പോൾ ഇങ്ങനെയല്ലേ കുടുംബം നോക്കണ്ടേ, പിന്നെ കുടുംബം നോക്കണ്ടേ? ഇങ്ങനത്തെ സാധനം നമ്മൾ പിള്ളേരുടെ തലയ്ക്ക് ഇട്ട് കൊടുക്കരുത്. നമ്മൾ വെറുതെ നമ്മൾ പണ്ടത്തെ ആ ഒരു എന്താ പറയുക നാട്ടിലത്തെ ആ ഒരു പ്രാകൃത സ്റ്റൈലാണ്. അതായത് ഒരു അമ്മ, ആ അമ്മയ്ക്ക് പറയണ എൻ്റെ മോൻ അയ്യോ അവൻ ഭയങ്കര വികൃതിയാ, ഭയങ്കര പ്രശ്നമാണ്, നോക്കാൻ എളുപ്പമല്ല, ഇതെല്ലാം അമ്മമാരും പറയും. എന്നാലോ അമ്മമാർക്കൊക്കെയും ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞ പോലത്തെ പരിപാടിയാണ്. പറയുമ്പോൾ പറയും ആ ഭയങ്കര പ്രശ്നമാണ് എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ഈ കുട്ടിയുടെ വിചാരമുണ്ട് അപ്പോൾ കുറച്ച് അലമ്പ് കാണിക്കണല്ലേ, അപ്പോഴേ ഹീറോ ആവാൻ പറ്റുള്ളൂ. കഴിഞ്ഞില്ലേ കഴിഞ്ഞിക്കലം. അപ്പോൾ ആ പണി നമ്മൾ ചെയ്യാതിരിക്കുക. മെയിനായിട്ട് എനിക്ക് പറഞ്ഞിത്രേ ഉള്ളൂ, കുട്ടികളുടെ മുന്നേ വെച്ചിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യാതിരിക്കുക. സ്പെഷ്യലി ഇന്ത്യയുടെ പുറത്തുള്ള മലയാളികൾ. കാരണം അത് വളരെ മോശപ്പെട്ടൊരു അവസ്ഥയ്ക്ക് കുട്ടികളുടെ മാനസിക നില കൊണ്ട് എത്തിക്കണേ. ഒന്നാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു പിള്ളേർക്ക് ശ്വാസം മുട്ട് വന്നു അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കും എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല എന്താ സംഭവിക്കണേ ഇവർക്ക് എന്നുള്ളതേ. ഇതൊക്കെ അറിഞ്ഞു പിടിച്ച് വരുമ്പോഴും ആ നമ്മളൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ചേക്കും ഓക്കെ ആയേനെ എന്നുള്ളൊരു ചിന്ത വരും. അപ്പോൾ പിന്നെ ഒരു കാരണവശാലും മക്കളോട് ചോദിക്കാൻ പാടില്ലാത്ത മറ്റൊരു ക്വസ്റ്റ്യനാണ് അപ്പനാണോ അമ്മനാണോ കൂടുതൽ ഇഷ്ടം എന്നുള്ളത്. ഈ പിള്ളേർക്ക് ഇതൊക്കെയും വളരെ എന്താ പറയുക, രണ്ടുപേരും പ്രഷ്യസാണ്. അങ്ങനത്തെ അപ്പന്മാരമ്മമാരുടെ കാര്യം പറയണേട്ടാ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ വഴക്ക് കാര്യങ്ങളൊക്കെ തല്ലുകൂടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളുടെ പ്രസൻസിലല്ലാതെ നമ്മൾ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ വളരേണ്ടത്. അപ്പോഴേ അവരടുത്തൊരു തലമുറയ്ക്ക് ജനറേഷനിലേക്ക് പോകുമ്പോൾ ആ എൻ്റെ അപ്പനമ്മയ്ക്ക് ഇങ്ങനെ സ്നേഹിച്ച കഴിഞ്ഞുകൊണ്ടിരുന്നത്, അപ്പം ഞാനും അങ്ങനെയാണ് കഴിയേണ്ടത് എന്നുള്ള ബോധം വരുള്ളൂ. അഭിപ്രായ സ്വാതന്ത്ര്യം പറയണതും സാധനങ്ങളെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് വഴക്കുണ്ടാക്കണതും രണ്ട് രണ്ടാ. അപ്പോൾ ഇയാളുടെ അടുത്ത് ടീച്ചർ വിളിച്ചിട്ട് സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് ഇവർ രണ്ടുപേരും വിളിച്ച് അവിടെ കാണാൻ ചെന്നു. അപ്പോൾ പറഞ്ഞു, നിങ്ങളിങ്ങനെ പിള്ളേരെ മുന്നേ വെച്ചിട്ട് നിങ്ങൾ വഴക്ക് കൂടരുത്, വഴക്ക് കൂടുക മാത്രമല്ല നിങ്ങൾ സ്നേഹിക്കണം, അവർക്ക് റോൾ മോഡലാവണം എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ വലിയ സ്റ്റൈലിൽ എന്നെ വിളിച്ചു പറഞ്ഞു, നമുക്ക് ഇപ്പോൾ കട്ടുമ്പോൾ കിടക്കണത് പിള്ളേർ വെച്ച് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ലല്ലോ ചേട്ടത്, ഏ അവരുദ്ദേശിച്ചത് അതല്ലല്ലോ, ഏ കാണിക്കേണ്ടത് കാണിക്കുക, കാണിക്കാൻ പാടില്ല അത് കാണിക്കണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്കും മക്കളുണ്ട്. അപ്പോൾ ഇത് എനിക്കും കൂടുതലൊരു അനുഭവ പാടാണ് ആ പുള്ളി വിളിച്ച് പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് നിങ്ങളോട് പറയണം തോന്നി. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് മലയാളികൾ പുറത്തേക്ക് ചാടുന്നുണ്ട്.
അപ്പോൾ അവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാന്ന് ചോദിച്ചാൽ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ്. അവസാനം നല്ല ഭാവി എന്ന് പറഞ്ഞിട്ട് കാട്ടി കൂട്ടണത് ആന മണ്ടത്തരോ. കാരണം നമ്മുടെ ഭാവി കിടക്കണത് നമ്മുടെ മക്കളിലാണ് അല്ലേ, നമ്മളുണ്ടാക്കിയ ആ കുഞ്ഞു മക്കളിലാണ്. അപ്പോൾ ഈ പത്ത് വയസ്സുള്ളൊരു പയ്യൻ തീരുമാനം എടുക്കാൻ പറ്റാതെ കിട്ടുന്ന വെന്ത് പോയി എന്നുള്ള അവസ്ഥ വരുമ്പോൾ അതും നമ്മുടെ അശ്രദ്ധ കൊണ്ട്. അപ്പോൾ നമ്മുടെ പാരൻറ്റിങ്ങിന് വലിയൊരു ക്ഷീണമാണത്. അതേ പറഞ്ഞത്, നമ്മളെ വീട്ടിൽ ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ഒരു കാരണവശാലും പിള്ളേർക്ക് വരുത്തരുത്. പിന്നെ മെയിനായിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ സകല പിള്ളേരും എൻ്റെ മക്കളടക്കം ഈ സ്ക്രീനിൻ്റെ മുമ്പിലാണ്. അപ്പോൾ അവർക്കായിട്ട് നമ്മൾ ആ സ്ക്രീൻ ടൈമൊക്കെ കുറച്ച് മാക്സിമം അവരുടെ കൂടെ നമ്മൾ കളിക്കാതിരിക്കുക. അവർ ചീട്ട് കളിക്കും. ഞാൻ വീട്ടിലേക്ക് ഇപ്പോൾ മറ്റേ റമ്മി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഞാൻ വീട്ടിൽ. ആ ഏറ്റവും ചിടുങ്ങാട്ടി ചെക്കനില്ലേ, അവനും പഠിപ്പിച്ചു റമ്മി കളിക്കാൻ. കാരണം അതാകുമ്പോൾ കുറേ വർത്താനൊക്കെ പറഞ്ഞ് അവന് കളിച്ചും തിരിച്ചിരിക്കും. മറ്റേത് മൊബൈൽ നോക്കി ഇങ്ങനെ ഈ ഇരിപ്പാ, കണ്ണ് മത്ത കണ്ണോ എന്തിനീ പണിക്ക് പോണേ. കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ മക്കളല്ലേ, ഒന്നില്ലെങ്കിൽ നമ്മളെല്ലാവരും ഈ ലോകത്തേക്ക് കൊണ്ടുവന്നേ. അതുകൊണ്ട് പറഞ്ഞ കേട്ടാ, ആരും വിഷമം മേടിക്കരുത്. മാക്സിമം ഈ സാധനയ്ക്കും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താ വെച്ചെങ്കിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണിത്. അപ്പോൾ അതുകൊണ്ടാണ്, കാരണം എല്ലാ പിള്ളേർക്കും ഫ്രണ്ട്സാണ് ഇപ്പോൾ മെയിൻ. അപ്പോൾ അവരവരുടെ പ്രായത്തിലുള്ള ഫ്രണ്ട്സ്, അവരുടെ അനുഭവം ഇതാണ് എനിക്കുണ്ടാകാൻ പോകണമെന്ന് ഇവരുടെ ചിന്ത. അപ്പോൾ അത് അല്ല എന്നുള്ളത് വീട്ടിൽ നിന്നുള്ളത് കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും വേണം. നിങ്ങളതനുസരിച്ച് പെരുമാറും കൂടി വേണം. നിങ്ങൾ മാത്രമല്ല, ഞാനും ഞാനൊന്നിട്ട് ശ്രമിക്കണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കെന്നാൽ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ശരി എന്നാൽ.